എന്നും താരാട്ടുപാട്ടു കേട്ടുറങ്ങിയിരുന്ന അനുമോൾക്കായി ഇന്നലെ അമ്മ ബിനിറ്റ പകൽ താരാട്ടുപാടി. അമ്മയുടെ പൊന്നുമോൾ ഉറങ്ങൂ, കുഞ്ഞെ ഉറങ്ങുറങ്ങൂ. ജിയന്ന എന്ന അനുമോൾ ഇനി ഒരിക്കലും ഉണരാത്ത ഉറക്കത്തിലായിരുന്നു. മകളുടെ അന്ത്യയാത്ര വേളയിൽ അമ്മയുടെ താരാട്ടുപാട്ട് കരിമ്പനക്കുളം തിരുഹൃദയ പള്ളിയിൽ സംസ്കാര ചടങ്ങിനെത്തിയ എല്ലാവരുടെയും നെഞ്ചകം പൊള്ളിച്ചു. കരയാതെ പിടിച്ചു നിന്നവരും മെല്ലെ വിതുമ്പിപ്പോയി. മണിമല പൊന്തൻപുഴ കുറുപ്പൻപറമ്പിൽ ജിറ്റോ ടോമി ജോസഫ്, ബിനിറ്റ തോമസ് ദമ്പതികളുടെ മകൾ ജിയന്ന ആൻഡ് ജിറ്റോ ബംഗളൂരു ഹൊന്നൂർ ചലിക്കര ഡൽഹി പ്രീ സ്കൂൾ കെട്ടിടത്തിന് മുകളിൽ നിന്നുള്ള വീഴ്ചയിലാണ് മരിച്ചത്. കഴിഞ്ഞ തിങ്കളാഴ്ച ഉച്ചയ്ക്കായിരുന്നു അപകടം. പ്ലേ സ്കൂളിൽ പഠിക്കുകയായിരുന്നു. ബാംഗ്ലൂരുവിൽ നിന്നും വ്യാഴാഴ്ച അർദ്ധരാത്രി ബിനിറ്റയുടെ കൊല്ലശ്ശേരിയിലെ വീട്ടിലേക്കാണ് മൃതദേഹം ആദ്യം എത്തിച്ചത്. ഇന്നലെ പുലർച്ചെ 5:30-ന് പൊന്തൻപുഴയിലെ ജിറ്റോയുടെ വീട്ടിലെത്തിച്ചു. ജിയന്നയ്ക്ക് 2 വയസ്സുള്ള അനുജത്തിയുണ്ട്, ജെനീലിയ മരിയ. പ്ലേ സ്കൂളിൽ പഠിക്കുന്ന കുട്ടി സ്കൂൾ കെട്ടിടത്തിന്റെ ടെറസിൽ നിന്നും വീണ് മരിച്ചതിൽ ദുരൂഹതയുണ്ടെന്ന് ജിറ്റോയുടെ പിതാവ് ടോമി ജോസഫ് പറഞ്ഞു. അന്വേഷണം ആവശ്യപ്പെട്ട് കർണാടക മുഖ്യമന്ത്രിക്ക് പരാതി നൽകുമെന്നും ടോമി പറഞ്ഞു. സ്കൂളിന്റെ പ്രിൻസിപ്പൽ ചങ്ങനാശ്ശേരി സ്വദേശി തോമസ് ചെറിയാൻ ഒളിവിലാണ്. സ്കൂളിലെ ആയയും സംശയമുണ്ടെന്നും പിതാവ് ജിറ്റോ ടോമി പറഞ്ഞു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലേ. നന്ദി.